PLUS ONE improvement പരീക്ഷയുടെ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. തീർച്ചയായിട്ടും സത്യസന്ധമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. ഇത്തരം വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. ഇംപ്രൂവ്മെന്റ് പരീക്ഷ കേരളത്തിലെ എല്ലാ പ്ലസ് ടു വിദ്യാർത്ഥികളും നിലവിൽ കാത്തിരിക്കുന്ന ഒരു പരീക്ഷ തന്നെയാണ് ഇംപ്രൂവ്മെന്റ് പരീക്ഷ. ഇത് സെപ്റ്റംബറിൽ അല്ലെങ്കിൽ ഒക്ടോബറിൽ നടത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യചിഹ്നം അവശേഷിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പ് പറയാതെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. അതായത് അവർക്ക് മറുപടി വിദ്യാഭ്യാസ കലണ്ടറിലൂടെ കൊടുത്തിരിക്കുന്നു. ഇന്നും കൂടി നിരവധി വിദ്യാർത്ഥികളെ MS സൊല്യൂഷൻസിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് സർ ഇംപ്രൂവ്മെന്റ് പരീക്ഷ സെപ്റ്റംബറിൽ നടത്താൻ വേണ്ടി ഒന്ന് പ്രതികരിച്ചുകൂടെ, ഒന്ന് പ്രതികരിക്കൂ സാർ, സ്കൂളിലെ ടീച്ചേഴ്സ് പറയുന്നുണ്ട്, പല രീതികളിൽ നിങ്ങളിത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ത്രൂ എന്തെത്തിക്കുക, ഗവൺമെന്റിലേക്ക് എത്തിക്കുക, ഗവൺമെന്റ് അങ്ങനെയെങ്കിലും ഒരു ഡിസിഷൻ മേക്കിങ്ങിലേക്ക് വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗവൺമെന്റിനടുത്ത് ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ പ്രശ്നങ്ങൾ എത്തിയിട്ടുണ്ട് ഓൾറെഡി. ഓക്കെ, ഗവൺമെന്റിന്റെ അടുക്കൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷ സെപ്റ്റംബർ മാസത്തിലേക്ക് നടത്തണമെന്നുള്ളൊരു കാര്യം എത്തിയിട്ടുണ്ട്. പക്ഷേ ഗവൺമെന്റ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും അധ്യാപകരോടും ഒരേ സ്വരത്തിൽ ഇന്ന് മറുപടി പറഞ്ഞിരിക്കുന്നു. വിദ്യാഭ്യാസ കലണ്ടർ പ്രഖ്യാപിച്ചു. ആ കലണ്ടറിൽ ഒരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. നോക്കിക്കേ, ഇതൊക്കെ ആ ഡേറ്റുകളാണ്. ഓണത്തിന്റെ ഡേറ്റ്, ക്രിസ്മസിൻ്റെതുണ്ട്, പ്രാക്ടിക്കലിൻ്റെ ഡേറ്റ് ഉണ്ട്, മോഡൽ എക്സാമിൻ്റെ ഡേറ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കൊടുത്തൊരു ഡേറ്റ് ഉണ്ട്. വാർഷിക പരീക്ഷ 2025 മാർച്ച് 3 മുതൽ മാർച്ച് 28 വരെ. മാർച്ച് 3 മുതൽ മാർച്ച് 28 വരെ പ്ലസ് ടുവിൻ്റെ വാർഷിക പരീക്ഷ നടത്താൻ ഗവൺമെന്റ് ഇപ്പോൾ റെഡിയാണെങ്കിൽ ഓൾറെഡി ഗവൺമെന്റ്, ഈ ഒരു ഗവൺമെന്റ് മീൻസ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഓൾറെഡി ഈ വർഷം തുടക്കത്തിൽ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്തായിരുന്നു? യെസ്, അതായത് പ്ലസ് ടു പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ പ്ലസ് ടു മാർച്ച് പരീക്ഷയുടെ കൂടെയാണ് നടത്തുക എന്നുള്ള ഒഫീഷ്യൽ സർക്കുലർ. ആ സർക്കുലറിന് ശേഷം ഇംപ്രൂവ്മെന്റ് പരീക്ഷയെ സംബന്ധിച്ച ഒരു നടപടികളോ ഒരു മാറ്റങ്ങളോ ഉണ്ടായിട്ടില്ല ഈ നിമിഷം വരെ. ഇനി ഉണ്ടാവുകയുമില്ല എന്നെൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുക. ഗവൺമെന്റ് മറുപടി പറഞ്ഞിരിക്കുന്നു, വാർഷിക പരീക്ഷ മാർച്ചിൽ നടക്കും, മാർച്ച് 3 മുതൽ മാർച്ച് 28 വരെ. സോ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ മാർച്ച് 3 മുതൽ 28 വരെയുള്ള ദിവസത്തിന്റെ ഉള്ളിലായിട്ട് നിങ്ങളുടെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയും നടക്കും. അപ്പോൾ ഇപ്പോൾ ടൈം ടേബിൾ ഉണ്ടാക്കുന്ന ടീം നിങ്ങളുടെ പ്ലസ് ടു പരീക്ഷയുടെ ടൈം ടേബിൾ ഇടുന്ന അതേ സമയത്ത് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ ടൈം ടേബിൾ കൂടി അതിനിടയിലേക്ക് കൊടുക്കും. പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ എന്ന് പറയുന്നത് പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ വാർഷിക പരീക്ഷയാണ്. ഓക്കെ, സോ രണ്ട് ഡേറ്റ് ഇവിടെ വന്നു. പ്ലസ് വൺ കുട്ടികളുടെയും പ്ലസ് ടു കുട്ടികളുടെയും മാർച്ച് എക്സാമിലെ പരീക്ഷ, അതിൻ്റെ കൂടെ തന്നെ പ്ലസ് വൺ കുട്ടികളുടെ മെയിൻ എക്സാം എന്നത് നിങ്ങളുടെ പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് എക്സാം ആണ്.
അപ്പോൾ ഗ്യാപ്പ് ഉണ്ടാവുമോ? അല്ലെങ്കിൽ രാവിലെ PLUS ONE പരീക്ഷയാണെങ്കിൽ, രാവിലെ PLUS TWO പരീക്ഷയാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കുമോ PLUS ONE പരീക്ഷ, അതായത് PLUS ONE improvement പരീക്ഷ എന്നൊന്നും നിലവിൽ പറയാൻ കഴിയില്ല. എന്തായാലും ശരി, മാർച്ച് 3 മുതൽ 28 വരെ 25 ദിവസങ്ങളുണ്ട്. അതിൽ 2 ശനിയും 2 ഞായറും വരുന്നുണ്ട്. ബാക്കിയുള്ള 21 ദിവസങ്ങളിൽ PLUS ടുവിൻ്റെ 6 പരീക്ഷകൾ നടത്താനുണ്ട്. ഒരു 2 ദിവസത്തെ ഗ്യാപ്പ് വെച്ച് 6 × 2 12 ദിവസം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഒരു ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കിട്ടിയാലായി. സോ സ്വാഭാവികമായിട്ടും ഇംപ്രൂവ്മെന്റ് പരീക്ഷ കാത്തിരിക്കുന്ന, പ്രത്യേകിച്ച് PLUS ONE maths exam, അതുപോലെ തന്നെ PLUS ONE കൊമേഴ്സിലെയും വിവിധ എക്സാമുകളൊക്കെ കുട്ടികൾക്ക് നല്ല രീതിയിൽ ടഫ് ഉണ്ടായിരുന്നു. ഹ്യൂമാനിറ്റീസിലും ഇതുപോലെ ഒന്ന് രണ്ട് സബ്ജക്റ്റുകളിൽ ടഫായിട്ട് കുട്ടികൾ ആ ഒരു സമയത്ത് ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ വെച്ച് നോക്കുമ്പോഴും ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന PLUS TWO വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സങ്കടകരമായിട്ടുള്ളൊരു വാർത്ത വിദ്യാഭ്യാസ വകുപ്പ് പ്രതികരിച്ചിരിക്കുന്നു. ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാർച്ചിന്റെ കൂടെ നടത്തുമെന്ന്. അതിനുള്ള ഉത്തമ തെളിവുകൾ രണ്ടെണ്ണമാണ്. ഒന്ന്, കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച സർക്കുലർ, അതിനുശേഷം ഇംപ്രൂവ്മെന്റ് പരീക്ഷയെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. രണ്ട്, ഇപ്പോൾ വിദ്യാഭ്യാസ കലണ്ടറിൽ പ്രത്യേകം കൊടുത്തിരിക്കുന്നു മാർച്ച് 3 മുതൽ 28 വരെ PLUS ടുവിന്റെ പരീക്ഷ, PLUS ONE പരീക്ഷ നടക്കുമെന്ന്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പറയുക. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞാൻ വായിക്കുക തന്നെ ചെയ്യും. കൂടുതൽ വിദ്യാഭ്യാസപരമായ വാർത്തകൾക്ക് വേണ്ടി MS സൊല്യൂഷൻസിന്റെ WhatsApp channel follow ചെയ്യാൻ മറക്കല്ലേ. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.